അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് നിങ്ങളെ കൈ പരിചയപ്പെടുത്തുന്നത് അത്തിപ്പഴം അഥവാ പഴമല്ല എന്നും പഴവർഗത്തിൽ പെട്ടതാണെന്നും രണ്ട് രീതിയിൽ ശാസ്ത്രീയ നിരീക്ഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പഴവർഗത്തെക്കുറിച്ചാണ്. 700-ലധികം ഇനത്തിൽപ്പെടുന്ന അത്തിപ്പഴങ്ങളുണ്ട് എന്നാണ് ശാസ്ത്രീയ നിഗമനം. മറ്റു പഴങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു പഴവർഗമാണ് ഇവ. എല്ലാ പഴവർഗങ്ങളും ആദ്യം പൂവായി പിന്നീട് കാഴയായി രൂപാന്തരപ്പെടാറാണ് പതിവ്. ഇതിനാവട്ടെ പഴത്തിനകത്താണ് പൂക്കളും വിത്തുകളും. മറ്റു സസ്യങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു പരാഗണ രീതിയാണ് ഇവയ്ക്കുള്ളത്. മറ്റു പഴവർഗത്തിന്റെ അകത്തു നിന്ന് പൂമ്പൊടി ശേഖരിച്ച പെൺതേനീച്ച ഞെട്ടിയുടെ ഓപ്പോസിറ്റ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ദ്വാരത്തിലൂടെ അകത്ത് കടക്കുകയും നേർത്ത ദ്വാരത്തിനാൽ അവയുടെ ചിറകുകൾ നഷ്ടപ്പെടുകയും അതിലൂടെ അകത്തു കടന്ന് പൂമ്പൊടി മറ്റു പൂക്കളിലേക്ക് പരാഗണം നടത്തപ്പെടുകയും ചെയ്യുന്നു. അകത്തോട്ട് കടന്ന ഈച്ച അവിടെ വെച്ച് മുട്ട ഇടുകയും അവിടെ നിന്ന് വീണ്ടും അവയുടെയും പ്രത്യുൽപാദനം നടക്കുന്നു. മുട്ട വിരിഞ്ഞ ആൺതേനീച്ചയും പെൺതേനീച്ചയും പഴത്തിന്റെ അകത്ത് വച്ച് തന്നെ ഇണചേരുകയും തുടർന്ന് പെൺതേനീച്ച പുറത്ത് പ്രവേശിക്കാനുള്ള പ്രയത്നം ആരംഭിക്കപ്പെടുകയും ചെയ്യുന്നു. ജന്മനാൾ തന്നെ ചിറകുകളില്ലാത്ത ആൺതേനീച്ചയാവട്ടെ പഴത്തിന്റെ അകത്ത് നിന്ന് പുറത്തോട്ട് ചെറിയ ദ്വാരം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. തുടർന്ന് അകത്തുള്ള പെൺതേനീച്ച പൂമ്പൊടിയുമായി ആ ദ്വാരത്തിലൂടെ പുറത്തോട്ട് പ്രവേശിക്കപ്പെടുകയും മറ്റു പഴത്തെ ലക്ഷ്യമാക്കി കടന്നു പോവുകയും ചെയ്യുന്നു. പരിശുദ്ധ ഖുർആനിൽ വരെ പരാമർശന വിധേയമായ ഈ പഴം. വീഡിയോ നിങ്ങൾക്കും ഇഷ്ടപ്പെടും എന്നുള്ള വിശ്വാസത്തോടു കൂടി.